നടിയെ ആക്രമിച്ച കേസിലെ മൂന്നാം പ്രതി മണികണ്ഠൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ഇന്ന് പുലർച്ചെ മദ്യലഹരിയിലാണ് കൈഞ്ഞരമ്പ് മുറിച്ചത്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, എട്ടാം തീയതി വിധി വരാനിരിക്കെ വലിയ സമ്മർദ്ദമുണ്ടാകും ഈ പ്രതികൾക്കെല്ലാം. ആ സമ്മർദ്ദത്തെ തുടർന്നായിരിക്കുമോ ഇപ്പോൾ ഈ മണികണ്ഠൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്? ആത്മഹത്യ ഒരു പ്രശ്നത്തിന്റെയും പരിഹാരമല്ല എന്നെങ്കിൽ കൂടി.
അരുൺകുമാർ, മദ്യലഹരിയിലാണ് ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിധി, അതായത് നടിയെ ആക്രമിച്ച കേസിലെ വിധി ഡിസംബർ എട്ടിന് വരാനിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ കേസിലെ മൂന്നാം പ്രതിയായ മണികണ്ഠൻ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി ഇയാൾ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ പാലാരിവട്ടം പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നു. സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ശേഷം ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുന്നു. അങ്ങനെ വിട്ടയച്ചപ്പോൾ ഇയാൾ പുറത്തിറങ്ങുകയും സമീപത്തുള്ളൊരു കടയിൽ നിന്ന് ബ്ലേഡ് വാങ്ങി കൈഞ്ഞരമ്പ് മുറിക്കുകയുമായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ നാട്ടുകാരും പോലീസും ചേർന്ന് ഇയാളെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം ഇയാൾ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഓക്കെ, ഒരുപക്ഷേ ഈ സമ്മർദ്ദവും കൂടി ഒരു ഘടകമായിരിക്കാം അല്ലേ? തെളിവുകളെല്ലാം ഈ പ്രതികൾക്കെതിരായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ ശിക്ഷ വിധി വരുമ്പോൾ അത് തനിക്കെതിരാവും എന്നുള്ളൊരു ആശങ്ക ഈ എല്ലാ പ്രതികൾക്കും ഉണ്ടാവും. ഈ സമയം വളരെ നിർണായകം കൂടിയാണ് അല്ലേ ശരൺ? ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഡിസംബർ എട്ടാം തീയതി ആ വിധി വരും. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പാണ്. ആ സമ്മർദ്ദം താങ്ങാനാവാതെയും കൂടി ആവാം അല്ലേ?
അരുൺകുമാർ, അത്തരത്തിൽ സമ്മർദ്ദം താങ്ങാനാവാതെ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേസിൽ മൊത്തത്തിൽ പത്ത് പ്രതികളാണുള്ളത്. ഈ പത്ത് പ്രതികൾക്കെതിരെയും കൃത്യമായി തന്നെ തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു സമ്മർദ്ദം, അതായത് തിരിച്ചടി, വിധി തിരിച്ചടിയാകുമെന്നുള്ളത് തോന്നൽ ഈ പ്രതികൾക്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ കേസിലെ മൂന്നാം പ്രതിയായ മണികണ്ഠൻ, ഇയാളെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇയാൾ നിരന്തരം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നുള്ളതാണ്. നേരത്തെ ഈ നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായതിന് പിന്നാലെയും ഇയാൾ പല കേസുകളും ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മദ്യപിച്ചൊക്കെ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നതിനുള്ള ആ കേസുകളാണ്. അത്തരത്തിലൊരു കേസ് കൂടിയാണ് ഇന്നലെ പാലാരിവട്ട പോലീസ് എടുത്തിരുന്നത്. ഏതായാലും ഇയാളും മാനസിക സമ്മർദ്ദത്തിലൂടെയായിരുന്നു കടന്നു പോകുന്നതെന്നുള്ളതാണ് നേരത്തെ ആ പോലീസ് കുടുംബമായിട്ട് സംസാരിച്ചപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്.
ഓക്കെ, thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എട്ടാം തീയതിയാണ് നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധി പറയാൻ പോകുന്നത്. വിധി പറയുന്നതിന് മുൻപ് ഇപ്പോൾ ഒരു പ്രതി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ്. വലിയ സാരമായ പരിക്കില്ല, കൈഞ്ഞരമ്പ് മുറിക്കാനാണ് ശ്രമിച്ചത്, ആശുപത്രി വിട്ടു എന്നാണ് ഇപ്പോൾ ശരൺ റിപ്പോർട്ട് ചെയ്യുന്നത്.